അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ എന്താ പെട്ടെന്ന് വായിക്കേ.
തമിഴ് ചലച്ചിത്ര ലോകത്തെ തലയെടുപ്പുള്ള ഒരു കൊമ്പൻ തമിഴ് രാഷ്ട്രീയ രംഗത്തേക്ക് കാലെടുത്ത് വെക്കുകയാണ്.
നാലഞ്ച് ഗുണ്ടെടുത്ത് കത്തിക്ക്, തെരുവ് നടക്കട്ടെ.
ഇതൊരു യാഥാർത്ഥ്യമാണെന്ന് എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല.
Tamilaga Vetri Kazhagam എന്നാണ് പാർട്ടിയുടെ പേര്.
ഞാൻ ഒരു ഓട്ടല്ലായിരുന്നു, ഒരു വിധത്തിലൊക്കെ ഒപ്പിച്ചെടുത്തു.
ഒരുപാട് ആരാധകരുണ്ട്.
അത് വളരെ കറക്റ്റാണ്.
അതിപ്പോ നമ്മുടെ കേരളത്തിലായാലും ഉണ്ട്.
കാണുമ്പോഴുള്ള ഒരു ത്രിൽ, കോൺഫിഡൻസ്, എനർജി, അതാണ് വിജയ്.
ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നു.
അവൻ എന്തിനുള്ള പുറപ്പാടാണെന്ന് മനസ്സിലാവുന്നില്ല. സന്തോഷായി, നല്ല സന്തോഷായി.
അപ്പോ എന്നോട് എന്താ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞത്?
അത് മറ്റൊന്നുമല്ല.
നിലവിൽ കമ്മിറ്റ് ചെയ്തിട്ടുള്ള സിനിമകൾ തീർന്നാൽ പൂർണ്ണമായും തന്നെ ജനസേവനത്തിന് വേണ്ടി അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തനത്തിന് വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനത്തിനായി മാറ്റിവെക്കുമെന്നും വിജയ് ഇറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്.
പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ആരോടും ഇങ്ങനെയൊന്നും പറയുന്നു പറയണം.
വിളിച്ചു നോക്കണോ, ഒന്നുറക്കെ വിളിച്ചു നോക്കണോ?
എന്നാ പാக்குற മനസ്സുക്കുള്ള സിരിച്ച.
വിജയൻ ചേട്ടാ, കുന്തിരിക്ക എനിക്കിഷ്ടമാണ് എന്ന് വെച്ചാൽ അതിന്റെ മൂട്ടിലിട്ട് പോയിക്കരുത് കേട്ടോ.
ഒരു രാഷ്ട്രീയ പാർട്ടിയെയും പിന്തുണയ്ക്കാനുള്ള ശ്രമവുമില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള തീരുമാനങ്ങളില്ല.
നിന്റെയൊക്കെ കോപ്രായത്തിന് തൂങ്ങാൻ വേറെ ആളോ?
ഇവൻ നമ്മക്ക് പണിയുണ്ടാക്കുമെന്നാണ് തോന്നണേ.
നേരത്തെ ചേർന്ന ജനറൽ കൗൺസിലിന്റെ തീരുമാനം ആ രീതിയിൽ തന്നെയാണ്, തനിച്ച് തന്നെ നിൽക്കുക എന്നുള്ളതാണ് നിലവിൽ എന്തായാലും വിജയ് പറയുന്നത്.
ഈ കാലത്ത് ഇങ്ങനത്തെ ആമ്പിള്ളാരുണ്ടല്ലോ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.